ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്ന് ഞങ്ങളുടെ പ്രസവരക്ഷയുടെ ആദ്യത്തെ ദിവസമാണ്. അപ്പോൾ ഞാനും ശ്വേതയും നമ്മുടെ എന്താ പറയുക ഡെലിവറി ഒക്കെ കഴിഞ്ഞ് പ്രസവരക്ഷ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള പാലാഴിയില്ലേ, അവിടെ ചെയ്തത്. ഞങ്ങൾ ഡെലിവറിയുടെ സമയത്ത് തന്നെ ഒരാഗ്രഹമായിരുന്നു കേട്ടോ പ്രസവരക്ഷ ചെയ്യണം എന്നുള്ളത്. കാരണം ഞാൻ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഈ സ്പാ ഹെഡ് മസാജ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അതിനൊരു അവസരം പോകാനുള്ള ഗ്യാപ്പൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇപ്പോൾ പ്രസവം കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുന്ന കാരണം പ്രസവരക്ഷയായിട്ട് എന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ നോക്കിയപ്പോഴാണ് നമ്മുടെ പാലാഴിയിൽ അത് കണ്ടത്. കുറേ പേര് ചെയ്തത് കണ്ടു. അപ്പോൾ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തപ്പോൾ നമുക്ക് രണ്ട് ഉണ്ണികളുള്ള കാരണം അവിടെ പോയി ട്രിവാൻഡ്രം വരെ പോയി ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ല. അപ്പോൾ വിചാരിച്ചു ദൈവമേ ഇത് കിട്ടില്ല എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ചോദിച്ചപ്പോഴാണ് ഹോം സർവീസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടിൽ വന്നിട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ വരുന്ന ആൾക്കാണെങ്കിലും നമ്മൾ ഫുഡ് അക്കോമഡേഷനൊക്കെ നമ്മൾ നമ്മുടെ വീട്ടിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ നമ്മുടെ പ്രസവരക്ഷയുടെ ആദ്യത്തെ ദിവസമാണ്. പിന്നെ അതുപോലെ തന്നെ ഇവരെ പ്രോഡക്ട്സൊക്കെ ഇവർ തന്നെ ഉണ്ടാക്കണതാണ്. അപ്പം നമ്മൾ ഉള്ളിൽ കഴിക്കണതാണെങ്കിലും നമുക്ക് ഓയിലൊക്കെ കണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അതൊക്കെ അവിടെ ഉണ്ടാക്കണതാണ്. അപ്പോൾ നമുക്കിത് സംഭവം എങ്ങനെയാണ് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത് റിസൾട്ട് എന്തായാലും നമ്മൾ ഇതിൻ്റെ റിവ്യൂ പോലെ എന്തായാലും പറയും. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ എങ്ങനെയാണ് എന്താണെന്നുള്ള എക്സൈറ്റഡ് ആണ് ഞങ്ങൾ. അപ്പോൾ നല്ല ഹെഡ് മസാജും ബോഡി മസാജും കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് തുടങ്ങാം. എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. ഓരോ ഘട്ടം ഘട്ടമായിട്ട് തന്നെ കാണിച്ചു തരാം. എനിക്കും ശ്വേതയ്ക്കും ഉണ്ട്. നമ്മൾ രണ്ടുപേരും കൂടെ കാണിച്ചിട്ട് വീഡിയോ ഇങ്ങനെ കുറേ ലോങ് ആക്കി നിങ്ങളെ ബോറടിപ്പിക്കണില്ല. നമ്മളെന്നാലും മാക്സിമം എല്ലാം കൂടെ നമ്മുടെ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് നമ്മൾ എന്തായാലും പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പതുക്കെ ഫസ്റ്റ് പ്രൊസീജിയർ ഹെഡ് മസാജ് എന്ന് പറഞ്ഞേ. അപ്പോൾ എന്തായാലും നമുക്ക് അതിൽ നിന്ന് തന്നെ തുടങ്ങാം. ഓക്കെ,
ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മുടെ ഹെഡ് മസാജാണ് കേട്ടോ. സോ ഞങ്ങളൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം ഞങ്ങൾക്ക് ഈ ഹെഡ് മസാജൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം നല്ല തൊഴുതിട്ടൊക്കെയാണ് കേട്ടോ അവർ ചെയ്യുക.
നല്ല മണമാണ് കേട്ടോ ഈ ഓയിലിന്. നീലിഭൃംഗാദിയുടെ ഓയിലാണെന്നാണ് പറഞ്ഞത്. പിന്നെ ഇതിൽ 4 തരം പാലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നല്ല തണുപ്പാണ്.
അതിലൊക്കെ പുറമെ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെഡ് മസാജാണ്. ആ മസാജ് ചെയ്യുമ്പോഴത്തെ ഒരു സുഖമുണ്ടല്ലോ, ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് തോന്നും നമുക്ക്. ഞങ്ങൾ ഞങ്ങളുടെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഈ 21 ദിവസം എണ്ണ തേച്ച് കുളിക്കണം.
രോമാഞ്ചം വരുന്നു, എനിക്ക് ഓടുന്നൊക്കെ. നമുക്ക് ഹോം സർവീസ് അവൈലബിൾ ആണ് കേട്ടോ. അവർ വീട്ടിൽ വന്ന് ചെയ്തു തരും. അവർക്ക് അടുത്തുള്ള ഹോസ്റ്റലോ കാര്യങ്ങളോ അവർ തന്നെ അറേഞ്ച് ചെയ്തിട്ട് നമ്മുടെ വീട്ടിൽ വരികയാണ് ചെയ്യുക. പക്ഷെ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അവിടേക്ക് ബസ് ഭയങ്കര കുറവാണ്. പിന്നെ ലോങ്ങാണ് ഹോസ്റ്റലുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു കുഴപ്പമില്ല, ഇയാൾ വീട്ടിൽ തന്നെ സ്റ്റേ ചെയ്തോന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ തെറാപ്പിസ്റ്റ് വീട്ടിൽ തന്നെയായിരുന്നു. ഫുഡും അക്കോമഡേഷനൊക്കെ നമ്മൾ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുത്തു കേട്ടോ. ഞങ്ങളുടെ ഷോർട്സിൽ പിന്നെ ഒരു കമൻറ്റ് കണ്ടായിരുന്നു കേട്ടോ, വീട്ടിൽ ഇതുപോലെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ വീട്ടുകാരൊക്കെ കൈ കെട്ടി നോക്കിക്കും, അവരെ കൊണ്ട് വീട്ടുപണി വരെ എടുപ്പിക്കും,
ഉഴിച്ചലും അതും മര്യാദയ്ക്ക് ചെയ്യില്ല എന്നുള്ളത്. പക്ഷെ നമ്മുടെ കേസിൽ അങ്ങനെയൊന്നും അല്ലായിരുന്നു. ആ കുട്ടീനെ നമ്മുടെ വീട്ടിലുള്ള ഒരാളായിട്ട് തന്നെ നമ്മൾ കൺസിഡർ ചെയ്തത്. പക്ഷെ എന്ന് വിചാരിച്ച് നമ്മുടെ വീട്ടിലെ പണിയെടുപ്പിക്കുക അതൊന്നുമല്ല, നമ്മളെ കെയർ ചെയ്യാൻ വന്നതാണ്. അപ്പോൾ എന്നെയും ശ്വേതേനെയും കെയർ ചെയ്യുക, ഞങ്ങളുടെ വേദുകുളിയും കാര്യങ്ങളും അതുപോലെ ഞങ്ങൾക്കുള്ള മസാജസ് അത് മാത്രം തന്നെയായിരുന്നു കേട്ടോ. അല്ലാണ്ട് ഇപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയ്ക്കിടെ വീട്ടിലെ പണിയെടുപ്പിക്കുക കുട്ടീനെ കൊണ്ട് അതൊന്നും നമ്മൾ ചെയ്യിച്ചിട്ടില്ല. ഭയങ്കര സന്തോഷമായിട്ട് തന്നെ ആ കുട്ടിയും ചെയ്തിട്ട് പോയത്. അങ്ങനെയും ചെയ്യിക്കുന്ന ആൾക്കാരുണ്ടാവുമായിരിക്കും, അതുകൊണ്ടാണല്ലോ അങ്ങനെ ഒരു കമൻറ്റ് വന്നത്. പക്ഷെ ഞങ്ങൾ ആ കുട്ടീനെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങളെ നോക്കുക, ഞങ്ങളുടെ കെയറും കാര്യങ്ങളും ചെയ്യുക അത്ര മാത്രമാണ് ആ കുട്ടിയുടെ ഡ്യൂട്ടി ഉണ്ടായിരുന്നത്. പിന്നെ അതുപോലെ നമുക്ക് താഴെ സൗകര്യം കുറവായിരുന്നു. അപ്പോൾ മുകളിൽ സ്റ്റുഡിയോയിലാണ് നമ്മൾ ചെയ്തത്. അവർ ഫുൾ ബെഡ് സംഭവങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുകളിൽ നല്ല സൗകര്യമായിരുന്നു. അതുപോലെ നമ്മുടെ വേദുകുളിക്ക് വേണ്ടിയിട്ട് ഒരു 2 ജോഡി ഡ്രസ്സ് നമ്മൾ മാറ്റി വെക്കുക. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞളും കാര്യങ്ങളാകുമ്പം അത് മാറി മാറി ഡ്രസ്സ് ഇടുമ്പോൾ അതൊക്കെ കേടാവുമല്ലോ, മഞ്ഞൾ പോവില്ലല്ലോ. അതുകൊണ്ട് സ്ഥിരമായിട്ട് ഇടാനായിട്ട് ഒരു 2 ജോഡി ഡ്രസ്സ് മാറ്റി വെക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ.
നമ്മുടെ ഹെഡ് മസാജ് കഴിഞ്ഞു, നല്ല സുഖമുണ്ടായിരുന്നു. അപ്പോൾ എണ്ണയൊക്കെ തേച്ച്, എണ്ണ തേക്കൽ ഞങ്ങൾ പൊതുവെ ഭയങ്കര കുറവാട്ടോ. പിന്നെ തൊട്ട് പ്രസവം കഴിഞ്ഞ പിന്നെ ഈ എണ്ണ തേക്കലും പരിപാടികളൊക്കെ കൂടുതലാണല്ലോ. നല്ല ഹെഡ് മസാജൊക്കെ കിട്ടി. അടുത്ത ഇനി നമുക്കിനി ഫേസ് മസാജാ, പിന്നെ അതെങ്ങനെയുണ്ട് നോക്കിയിട്ട് വരാം. കമാൺ. ഇതാണ് നമ്മുടെ ബെഡ്. നമ്മൾ മുകളിലാണ് കേട്ടോ ചെയ്യണേ. അപ്പം ഇതിൽ കിടന്നിട്ടാന്ന് പറഞ്ഞേ. അപ്പം നമുക്ക് നോക്കിയിട്ട് വരാം.
ഫേസ് മസാജിനും ഓയിൽ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യണേ. നമ്മുടെ നല്ല മസാജ് കിട്ടുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ബ്ലഡ് സർക്കുലേഷൻ കൂടിയിട്ട് ഒരു ഗ്ലോ ഒക്കെ കിട്ടും. പിന്നെ അതുപോലെ നമ്മുടെ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ നല്ലതാണ്. ശരിക്കും 21 ദിവസം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഇതിൻ്റെ റിസൾട്ട് കറക്റ്റ് മനസ്സിലായത്. അത് നല്ല വ്യത്യാസമുണ്ട്. ഹെഡ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോകാൻ നല്ലതാണ്. പാടുകൾ നന്നായിട്ട് കുറയുന്നുണ്ട്. ഞാനത് 21 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ നിർത്തി, ആ പരിപാടി നിർത്തി. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് വീണ്ടും മുഖത്ത് പ്രശ്നങ്ങൾ വന്നപ്പോൾ ഞാൻ വീണ്ടും അവരോട് പറഞ്ഞിട്ട് ഫേസ് ഓയിലും ഫേസ് പാക്കൊക്കെ വരുത്തിച്ചു കേട്ടോ. ഹെയർ ഓയിലും ഒക്കെ വരുത്തിച്ചു. ഞങ്ങളിപ്പോൾ അത് വീണ്ടും യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫേസ് ഓയിൽ, അത് കഴിഞ്ഞ് ഫേസ് പാക്കൊക്കെ ഞങ്ങളിപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. ഇത് പ്രസവരക്ഷയുടെ സമയത്ത് മാത്രമല്ല, അത് കഴിഞ്ഞാലും നമുക്ക് യൂസ് ചെയ്യാം. അതുകൊണ്ടാണ് ഞങ്ങൾ വീണ്ടും വാങ്ങിച്ചിട്ട് ഉപയോഗിച്ചത്. അപ്പം അതിൻ്റെ അവരുടെ കൊറിയറുടെ നമ്പറാണെങ്കിലും ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളുണ്ടെങ്കിൽ ഡയറക്റ്റ് വിളിച്ച് നിങ്ങൾക്ക് അന്വേഷിക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അതുപോലെ തന്നെ ബേബി ഓയിലാണെങ്കിലും നമ്മൾ രണ്ടാമത് കൊറിയർ ചെയ്ത് വാങ്ങിച്ചായിരുന്നു കേട്ടോ. നമ്മൾ സാധാ വെളിച്ചെണ്ണ തന്നെയാണ് ഉണ്ണികൾക്ക് നമ്മൾ വീട്ടിൽ കാച്ചി എടുത്ത വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ ഉണ്ണികൾക്ക് ഉപയോഗിക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ ഇത് യൂസ് ചെയ്തപ്പോൾ ഇത് ഞങ്ങൾക്ക് കുറച്ചും കൂടി ഇഷ്ടമായി. അപ്പം 2 ബോട്ടിൽ പറഞ്ഞു, ആ 2 ബോട്ടിലും തീർന്നു. ഇപ്പോൾ 10 ബോട്ടിൽ വീണ്ടും ഓർഡർ ചെയ്തേക്കാണ് ഉണ്ണികൾക്ക് വേണ്ടിയിട്ട്. പിന്നെ ഫേസ് പാക്കായിരുന്നു. നല്ല മഞ്ഞളുടെ മണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ആകെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ദൈവമേ മഞ്ഞളിട്ടിട്ട് ഈ മഞ്ഞച്ചിരിക്കാൻ പറ്റില്ലല്ലോ, മഞ്ഞളുടെ സ്റ്റെയിൻ പോവില്ലയോ എന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഉണ്ടായില്ല. വൈപ്പ് ചെയ്തപ്പോൾ പോയി കേട്ടോ. നല്ല തണുപ്പൊക്കെ ആയിരുന്നു അത്. നല്ല തണുത്ത തൈരിലാണ് അത് മഞ്ഞൾ പാക്ക് മിക്സ് ചെയ്തിട്ട്. അപ്പോൾ ഭയങ്കര കൂളിങ്ങാണ്. അപ്പോൾ മസാജൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ സ്കിന്നൊന്ന് ലൂസായിട്ടുണ്ടാവും. കാരണം ഒന്ന് റിലാക്സ് ചെയ്ത് ഒന്ന് ലൂസാകുമ്പോൾ അതൊന്ന് ടൈറ്റൻ ചെയ്യാനും നമുക്ക് ഫേസ് പാക്ക് എപ്പോഴും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഫേസ് പാക്കൊക്കെ ഇട്ടിട്ട് പിന്നെ നമ്മൾ ബോഡി മസാജും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യും. എല്ലാം കഴിയുമ്പോഴത്തേനും അത് സെറ്റായിട്ടുണ്ടാവും ഫേസ് പാക്ക്. നമ്മളത് വാഷ് ഔട്ട് ചെയ്ത് കളയുക. ചെറു ചൂടുവെള്ളത്തിലാണ് നമ്മളത് കഴുകി കളയുക കേട്ടോ.
അടുത്തത് ബോഡി മസാജാണ് കേട്ടോ. ഇപ്പം അതിന് രണ്ടുപേർക്കും രണ്ട് ഓയിലായിരുന്നു. കാരണം ശ്വേതയ്ക്ക് കുറച്ച് നീരിൻ്റെ പ്രശ്നം, ബാക്ക് പെയിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. എനിക്ക് അങ്ങനത്തെ ഒന്നും ഉണ്ടായില്ല. എനിക്ക് കഴുത്തിലെ കറുപ്പ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളായിരുന്നു. അപ്പം അത് അവർ മുന്നേ കൺസൾട്ട് ചെയ്യും നമുക്ക് എന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്നുള്ളത്. അതിനനുസരിച്ചിട്ടാണ് അവർ ഓയിലും കാര്യങ്ങളും കൊണ്ടുവരിക. എല്ലാവർക്കും അപ്പം ഒരേ ഓയിലല്ല കേട്ടോ, അത് ഡിഫറൻസ് ഉണ്ട് രണ്ടുപേർക്കും. പിന്നെ അത് തന്നെ അവർ വന്നിട്ട് അവർക്ക് ശരിക്കും പിടിച്ച് നോക്കുമ്പോൾ അറിയാം എവിടെയൊക്കെ നീരുണ്ട്, എവിടെയൊക്കെയാണ് നമുക്ക് പെയിൻ എന്നുള്ളത് അവർ തന്നെ പറയും കേട്ടോ. അത് അവരുടെ എക്സ്പീരിയൻസ് കൊണ്ടാണ്. അത് ശരിക്കും അവർ ആ 2 ദിവസം ആ നീരിൻ്റെ പ്രശ്നം അവൾക്ക് വേദനയുണ്ടായിരുന്നു. കാരണം നന്നായിട്ട് നീര് ഉടച്ചുടച്ചാണല്ലോ മസാജ് ചെയ്യുക. അപ്പം അതിൻ്റെ കുറച്ച് പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അവൾക്ക് ഓക്കെ ആയിട്ടോ. പിന്നെ വേറെ ഇഷ്യൂസൊന്നും വന്നില്ല. എനിക്ക് മെയിനായിട്ടുണ്ടായിരുന്നത് ഈ കറുപ്പുകളാണ്. എനിക്ക് കുറച്ച് കുറച്ച് പിഗ്മെൻറ്റേഷൻ പോലെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് ഡിസ്കളറേഷൻ ഉണ്ടായിരുന്നു നല്ലപോലെ. അപ്പോൾ അതൊക്കെ എനിക്ക് നല്ല രീതിയിൽ കുറഞ്ഞു കേട്ടോ. പിന്നെ മസാജ് ചെയ്യുമ്പോൾ നല്ല സുഖമാണ്. നല്ല പ്രഷർ കൊടുത്തിട്ട് മസാജ് ചെയ്യുമ്പം നല്ല രസമാണ്, നമുക്കത് റിലാക്സ് ചെയ്ത് കിടക്കാൻ പറ്റും. പിന്നെ കുറേ പേര് പറഞ്ഞു പൈസ കളയണ പരിപാടിയാണ് ആണുങ്ങളുടെ. നമ്മൾ ഒരാളെയും ശല്യം ചെയ്യാൻ പോയിട്ടില്ല ഇതിൻ്റെ പേരിൽ. ഞാൻ പ്രഗ്നൻ്റ് ആയെന്ന് അറിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ഞാൻ ശ്വേത പ്രഗ്നൻ്റ് ആയെന്ന് അറിഞ്ഞപ്പോൾ തൊട്ടേ നമുക്ക് എന്തൊക്കെ വേണമെന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ഒരുപാട് വീഡിയോസ് ഞങ്ങളും കണ്ടിട്ടുണ്ടായിരുന്നു, ഇതുപോലെ വേദഗുളിയുടെ ആണെങ്കിലും പ്രസവരക്ഷ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമുക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇതുപോലെ നമുക്ക് റെസ്റ്റ് ചെയ്യണം. കാരണം നിങ്ങൾക്ക് എപ്പോഴും വർക്കും കാര്യങ്ങളാണ്, എപ്പോഴും നമ്മൾ ഉറക്കമൊളിച്ച് ഓടി നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ കിട്ടുന്ന സമയമാണ് ഈ 2 മാസം അല്ലെങ്കിൽ 3 മാസം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് ഞങ്ങൾക്ക് നല്ല പോലെ റെസ്റ്റ് ചെയ്ത് എൻജോയ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ തൊട്ടേ നമ്മൾ അന്വേഷിച്ച് തുടങ്ങി. അങ്ങനെയാണ് നമ്മൾ Palazhi health care നമ്മൾ കോൺടാക്ട് ചെയ്ത് നമ്മൾ ഫിക്സ് ചെയ്തത്. അല്ലാണ്ട് നമ്മളത് കുറേ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബിലേക്ക് ഇടണ്ടേന്ന് വിചാരിച്ചിട്ട് നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്ത് കണ്ടൻറ്റോ കാര്യങ്ങളൊന്നുമല്ല. പണ്ട് കാലത്തും ഉണ്ടായിരുന്നു പ്രസവരക്ഷയും കാര്യങ്ങളും. വീട്ടിലമ്മമാരോ അല്ലെങ്കിൽ ആ നാട്ടിലുള്ള കുറച്ച് മുതിർന്ന ആൾക്കാരായിരിക്കും വന്ന് ചെയ്യുന്നുണ്ടാവുക. ഞങ്ങൾ എവിടെയെങ്കിലും അന്വേഷിച്ചതാണ് അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാമെന്നുള്ളത്. പിന്നെയാണ് വീഡിയോസും കാര്യങ്ങളും കണ്ടപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് ചെയ്യാം, എന്താ കുഴപ്പമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ കോൺടാക്ട് ചെയ്തത്. അതുപോലെ ചിലർക്ക് അമ്മമാരാണ് ചെയ്തു കൊടുക്കുക. ഇവിടെ അമ്മയ്ക്ക് ചെയ്തിരുന്നത് ഞങ്ങൾ രണ്ടുപേരും 40 ദിവസത്തെ വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ. അവളുടെ ഡെലിവറി കഴിഞ്ഞ് ഉണ്ണി ഒരു 28 ആകുമ്പോഴത്തേനും എൻ്റെ ഡെലിവറിയുടെ ലാസ്റ്റ് മന്തൊക്കെ ആയി തുടങ്ങി. അപ്പോൾ അമ്മയ്ക്കാണെങ്കിലും ബുദ്ധിമുട്ടാണ്, രണ്ടുപേരും കൂടെ രണ്ട് ഉണ്ണികൾ രണ്ടമ്മമാർ നോക്കുക എന്നുള്ളത് പ്രയാസമാണ്. അതുകൊണ്ടാണ് അമ്മയ്ക്കും അത് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പതുക്കെ പതുക്കെ കൂട്ടി വെച്ച് കൂട്ടി വെച്ചിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യണത്. അത് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുക, അതായത് നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ. നമ്മൾ എപ്പോഴും എപ്പോഴും പ്രസവിക്കൊന്നുമില്ലല്ലോ. പ്രസവിച്ച് ഒരു റെസ്റ്റൊക്കെ എടുക്കുമ്പം നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ, അത് ക്യാരിയിങ് ആയ സമയം തൊട്ടേ നമുക്ക് പതുക്കെ പതുക്കെ എടുത്ത് വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. ഒറ്റയടിക്കൊരു ഹ്യൂജ് എമൗണ്ട് അല്ലല്ലോ നമ്മൾ പറയണത്. നമുക്ക് വേണ്ടി നമ്മൾ തന്നെ സമയം കണ്ടെത്തി നമ്മൾ തന്നെ ചെയ്യണം. സോ അതൊരു സുഖമാണ് നമുക്കത് ചെയ്യുമ്പോൾ. നമുക്ക് അത് മൈൻഡാണെങ്കിലും കുറച്ച് എന്താ പറയുക, നല്ല റിലാക്സ് ഫീൽ ചെയ്യും. ഇത്രയും 2-2.5 മണിക്കൂറിൻ്റെ പ്രോസസ്സാണ്. അത്രയും സമയം നമ്മൾ ശരിക്കും പറഞ്ഞാൽ എൻജോയ് ചെയ്ത് നല്ലൊരു ഉറക്കമൊക്കെ കഴിയും. ഞങ്ങളുടെ ശരിക്കും ബോഡി മസാജും കാര്യങ്ങളും പാക്കൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ സുഖമായിട്ട് അവിടെ കിടന്ന് ഉറങ്ങും. ആദ്യം ഇപ്പോൾ ശ്വേതയുടെയാണ് കഴിയുന്നുണ്ടെങ്കിൽ ഞാനും അമ്മയും ശ്വേതയുടെ കഴിയണവരെ ഉണ്ണികളെ നോക്കും. അത് കഴിഞ്ഞ് ശ്വേത വരുമ്പോൾ ശ്വേതയും അമ്മയും കൂടിയിട്ട് രണ്ട് ഉണ്ണികളെ നോക്കും. അങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇറങ്ങി വന്ന് കുളിയും കാര്യങ്ങളും കഴിഞ്ഞ് നമുക്കൊരു ഫ്രഷ് മൈൻഡാണ്.
കേട്ടോ.
അതുകൊണ്ടാണ് നിങ്ങളോട് ഇത് ചെയ്ത് നോക്കാൻ പറയണത്. ആരെയും നിർബന്ധിച്ച് ചെയ്യിക്കണില്ല, പക്ഷെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണോണ്ട് തെറ്റില്ല. ഇപ്പം നമ്മളാണെങ്കിലും ഇതൊക്കെ ചെയ്യുമ്പം എത്ര പേരാണെന്നറിയോ ഷോർട്സ് ഇട്ടപ്പം എത്ര പേരെ നമ്മുടെ ബ്രൈഡ്സ് ആണെന്നുണ്ടെങ്കിലും കസിൻസ് ആണെന്നുണ്ടെങ്കിലും എത്ര പേര് വിളിച്ചിട്ട് ഇതിനെപ്പറ്റി അന്വേഷിച്ചതെന്നറിയോ. അപ്പം അത് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ട്. അപ്പം അവർക്കത് യൂസ്ഫുള്ളാണ്. ഇപ്പം ആണുങ്ങൾക്കത് കാണുമ്പോൾ ചിലപ്പോൾ വലിയ കാര്യമായിട്ടൊന്നും തോന്നുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ പ്രസവിച്ച് ഇത് രക്ഷയൊന്നും ചെയ്യാത്ത ആൾക്കാർക്കും വലിയ ഇതൊന്നായിട്ട് കാര്യമായിട്ട് തോന്നുന്നുണ്ടാവില്ല. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക, അതിൽ യാതൊരു തെറ്റില്ല കേട്ടോ. ഇപ്പം ചിലർക്കാണെങ്കിലും ഡൗട്ട് ഉണ്ടാവും, പ്രസവം കഴിഞ്ഞിട്ട് ഈ പ്രസവരക്ഷ എടുത്തില്ല എന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളത്. സത്യം പറഞ്ഞാൽ എനിക്ക് അതിനെപ്പറ്റി പറയാനറിയില്ല. ഇപ്പം ചെയ്തില്ല എന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ പ്രസവരക്ഷ എടുത്തുകൊണ്ട് തെറ്റില്ല എന്നുള്ളത് ഞങ്ങളുടെ എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് പറയാൻ പറ്റും. അത് ചെയ്തിട്ട് ഞങ്ങൾക്ക് യാതൊരു ദോഷമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ നല്ല ഡ്രൈ സ്കിന്നാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഓയിൽ മസാജും പാക്കും കൂടെ കഴിയുമ്പോൾ തന്നെ എൻ്റെ സ്കിന്ന് നല്ലൊരു ഗ്ലോ ഉണ്ടാവും. കാരണം ഭയങ്കര ഡ്രൈ ആയിട്ട് കയ്യിലും കാലിലും ശരിക്കും ഇങ്ങനെ നമ്മളൊക്കെ എന്തെങ്കിലും കൊണ്ടു കഴിഞ്ഞാൽ പാട് വരില്ല, അങ്ങനെ ഭയങ്കര ഡ്രൈനെസ്. അപ്പോൾ എനിക്ക് എപ്പോഴും മോയ്സ്ചറൈസറൊക്കെ എപ്പോഴും എനിക്ക് യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ക്രബ്ബ് പോലെയാണ്. ബോഡി പാക്ക് ഇട്ട് കഴിഞ്ഞ് അത് സ്ക്രബ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് എക്സ്ഫോളിയേറ്റ് ആയിട്ട് ആ ഡെഡ് സ്കിന്നൊക്കെ പോയി കിട്ടാറുണ്ട്. അതുകൊണ്ട് ഞാനിത് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് കേട്ടോ. വീക്കിലി ഞങ്ങൾ പരമാവധി ചെയ്യാൻ നോക്കാറുണ്ട്. ഞാനും ശരിയും തമ്മിൽ തമ്മിൽ ഇത് തന്നെയാണ് ഞങ്ങൾക്ക് പരിപാടി. ആഴ്ചയിൽ സമയം കിട്ടുമ്പം എപ്പോഴും നമുക്ക് എന്നും ഇതുപോലെ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മുടെ രണ്ട് കൈ കാലൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് അവർ നന്നായിട്ട് പാക്കൊക്കെ ഇട്ട് തരും കേട്ടോ.
നല്ല സുഖമായിരുന്നു ഹെഡ് മസാജൊക്കെ ചെയ്യുമ്പോഴേ ഉറങ്ങി വീഴുകയാണ് ഞങ്ങൾ. നെക്സ്റ്റ് നമുക്ക് വേദുവെള്ളം വെച്ചിട്ട് കുളി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, മറ്റേ മുടി പുകയ്ക്കുന്ന അതും ധൂമമുണ്ട്. അത് മാത്രമാണ് ഒരു വിഷമമുള്ള കാര്യം. പക്ഷെ ചെയ്യാണ്ട് നിവർത്തിയില്ലല്ലോ. അപ്പോൾ നമുക്ക് കുളി കഴിഞ്ഞിട്ട് കാണാം.
ഇത് ഞങ്ങളുടെ 11-ാമത്തെ ദിവസമാണ് കേട്ടോ. ഇതിലാണ് നമുക്ക് ഇലക്കിഴി ഉണ്ടാവുക. ഇലക്കിഴി പ്രിപ്പയർ ചെയ്യുന്നത് കാണാൻ നല്ല രസം. നമ്മുടെ ഇവിടെ വെച്ചിട്ടാണ് അവർ ഇലകളൊക്കെ വാട്ടിയിട്ട് അത് കിഴി കെട്ടുന്നത്. അപ്പം അതും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ വീഡിയോ. ഇതിൽ ആവണക്കിൻ്റെ ഇല, പിന്നെ പുളിയില, അങ്ങനെ എന്തൊക്കെയോ കുറച്ച് ഇലകളിട്ടിട്ടാണ് അവർ ചെയ്യണത്. നമുക്ക് ഇലേനെ പറ്റിയിട്ടൊന്നും വലിയ അറിവില്ല, പക്ഷെ അത് പ്രിപ്പയർ ചെയ്യണത് കാണാൻ നല്ല രസമാണ്. നല്ല എണ്ണയൊക്കെ ഒഴിച്ച് എണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ അതിൽ ചെറുനാരങ്ങ ഇടും. അപ്പോൾ ചെറുനാരങ്ങ ഇങ്ങനെ പടപടാന്ന് പൊട്ടും കേട്ടോ. അതിന് ചെറുനാരങ്ങ നന്നായിട്ട് വാടുമ്പോഴാണ് നമ്മുടെ ഈ ആവണക്കിൻ്റെയും അങ്ങനെ ഒന്ന് രണ്ട് ഇലകളുണ്ട്, ഇലകളൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വാട്ടും. വാട്ടിയിട്ടാണ് ഇതുപോലെ കിഴി കെട്ടുക. തുണിയൊക്കെ അവർ കൊണ്ടുവന്നതാണ് കേട്ടോ. നല്ല രസമാണ് ഇങ്ങനെ കിഴി കെട്ടിയിട്ട്. ഇതുകൊണ്ടാണ് നമുക്കിനി 2 ദിവസത്തെ മസാജ്. 11-ാമത്തെ ദിവസം തൊട്ടാണ് നമുക്ക് കിഴി സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. ഇലക്കിഴി ചെയ്യണത് നമ്മുടെ നീരൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. നീര് അതുപോലെ പെയിൻ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇലക്കിഴി ചെയ്യണത്. അതിങ്ങനെ ചൂടാക്കി ചൂടാക്കിയിട്ടാണ് കിഴി ചെയ്യുക. നമ്മുടെ അവിടെ മുകളിൽ ഇൻഡക്ഷൻ കുക്കർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ചൂടാക്കി ചൂടാക്കിയിട്ട് ചെറു ചൂടോട് കൂടിയാണ് കേട്ടോ നമുക്ക് ഇലക്കിഴിയുടെ മസാജ് ഉണ്ടാവുക. പിന്നെ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ നമ്മുടെ ഞവരക്കിഴി വരിക. ഞവരയുടെ അരി വെച്ചിട്ടാണ് ഈ കിഴി ചെയ്യണത്. പാലിലാണത് ചെയ്യുക. അത് ഞവരക്കിഴി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര തണുപ്പാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കൂളിങ്ങാണ്. ഇത് കഴിഞ്ഞിട്ട് വിറയ്ക്കായിരുന്നു കേട്ടോ തണുത്തിട്ട്. അത് ഉണങ്ങുമ്പോൾ ശരിക്കും തൊലി ചുളിഞ്ഞിരിക്കില്ല അതുപോലെയാണ്. അപ്പം ഞാൻ അങ്ങനെ കാണിച്ചിട്ട് പറയായിരുന്നു, അയ്യോ എനിക്ക് വയസ്സായി വയസ്സായി എന്ന് പറയായിരുന്നു.
ഇത് നമ്മുടെ ഞവരക്കിഴി ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിൽ കുറച്ച് ഗ്ലോ കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. മറ്റേ ഇലക്കിഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പെയിനൊക്കെ പോകാനും ഞവരക്കിഴി നമ്മുടെ സ്കിന്നിൽ ഗ്ലോയും കാര്യങ്ങളും കിട്ടാനാണ്. ഒരു പെട്ടെന്നൊരു ബ്രൈറ്റ്നസ് നമുക്ക് ഫീൽ ചെയ്യും, ഒരു ഷെയ്ഡൊക്കെ ഒരു ചേഞ്ചസ് നമുക്ക് മനസ്സിലാവും കേട്ടോ അത് കഴിഞ്ഞാൽ. അടുത്തത് നമ്മുടെ വേതുകുളിയാണ്. വേതുവെള്ളമാണെന്നുണ്ടെങ്കിലേ നമ്മൾ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ തലേദിവസം തന്നെ നമ്മൾ വേതുവെള്ളം അവർ റെഡിയാക്കി വെക്കും കേട്ടോ. അപ്പം അമ്മ അതിന് വേണ്ടിയിട്ട് അടുപ്പൊക്കെ കത്തിക്കുകയാണ്. ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിൽ തന്നെ ഞങ്ങൾ അടുപ്പൊക്കെ കൂട്ടി അത്യാവശ്യം വലിയ കലം വേണം, കാരണം രണ്ട് പേരുണ്ടല്ലോ, അപ്പോൾ രണ്ട് പേർക്കും ഒന്നിച്ചുള്ളത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വലിയ കലമൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ വേതുവെള്ളം സെറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അത് തീയൊക്കെ കൂട്ടി അതിലേക്ക് വേണ്ട സംഭവങ്ങളൊക്കെ അവർ തന്നെയാണ് കൊണ്ടുവരിക. എന്തിൻ്റെയൊക്കെയോ മിക്സാണ്, നല്ല ആയുർവേദ പൊടികളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളതാണ്. അത് അതിലിട്ടിട്ട് തിളപ്പിച്ച് ഇടും. പിന്നെ ഡെയിലി അത് തന്നെ നമ്മളതിൽ കൂടെ തിളപ്പിച്ച് തിളപ്പിച്ചിട്ടാണ് കേട്ടോ വേതുവെള്ളം നമ്മൾ സെറ്റ് ചെയ്യുക. പണ്ടൊക്കെ നല്ല തിളച്ച വെള്ളത്തിലാണ് കുളിപ്പിക്കുക എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ലായിരുന്നു. നല്ല നമ്മുടെ ആവശ്യത്തിനുള്ള ചൂടിൽ തോർത്തുമുണ്ട് മുക്കിയിട്ട് നമ്മുടെ ജോയിൻസിലൊക്കെ നന്നായിട്ട് ആദ്യം ചൂട് പിടിക്കും. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ആവശ്യത്തിനുള്ള ചൂടിലാണ് നമ്മൾ കുളിപ്പിച്ച് തരാറ്. നല്ല തിളച്ച വെള്ളം കോരി ഒഴിക്കുക അങ്ങനെയൊന്നും അല്ലായിരുന്നു.
ഇന്ന് നമ്മുടെ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ കുളിയുടെ. അപ്പൊ ഞാൻ വിചാരിച്ചു ശ്വേതന് കഴിഞ്ഞ് 21 ദിവസത്തെ കുളി കഴിഞ്ഞു.
കുളിയൊക്കെ കഴിഞ്ഞ് 21 ദിവസത്തെ നീരാട്ട്.
ഞങ്ങള് 14 ദിവസമാണ് വിചാരിച്ചത് അല്ല സദാ, അത് കുളിച്ച് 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 21.
ക്ഷീണം പിടിച്ച്.
അങ്ങനെ കുളി കഴിഞ്ഞ് എങ്ങനെ ഉണ്ടായിരുന്നു? നമുക്ക് കഴിഞ്ഞിട്ട് ഒരുമിച്ചിരുന്ന് റിവ്യൂ പറയാം അല്ലേ?
ആ, നല്ലായിരുന്നു.
കഴിഞ്ഞു. ഇനി നമ്മുടെ ധൂമം പുക പിടിക്കൽ കുന്തിരിക്ക കേട്ടോ. ശരിക്കും ഭയങ്കര ഇഷ്ടം കുന്തിരിക്ക ഇടുന്നതാണ്.
ആ, ഞാൻ കുന്തിരിക്ക് നല്ല മണല്ലേ, എനിക്കിഷ്ടം.
എവിടേക്കിത് വലിച്ചോണ്ടോണ്? നമ്മളിതൊക്കെ ഇങ്ങനെ ടി വിയിലല്ലേ കണ്ടിട്ടുള്ളൂ, സിനിമയിൽ അല്ലേ? ഭാര്യയ്ക്ക് ഭർത്താവ് പിടിച്ചു കൊടുക്കുന്നു, അമ്മ മോൾക്ക് പിടിച്ചു കിടക്കണു, അതുപോലെയൊക്കെ. ഇതിങ്ങനെ പുക പിടിക്കും, ആ പുക പോണണ്ടാ. ഹെഡ് മസാജൊക്കെ സൂപ്പറല്ലേ?
ഉം. പാക്ക് വേണ്ടി വിളിച്ചിട്ടില്ലേ?
ഞങ്ങള് സ്പാ ഒരുമിച്ച് സ്പാക്ക് വേണ്ടി കൊതിച്ച് കൊതിച്ചിരുന്നിട്ട്
ഇപ്പഴും കണ്ണ് മര്യാദക്ക് തുറന്നിട്ടില്ല കേട്ടാ. ആ ഒരു കുളിച്ചാലും ആ ഒരു സുഖത്തിന് നല്ല രസം.
ഉറക്ക ക്ഷീണല്ലേ? ഞങ്ങളതിന് ഹെഡ് മസാജ് തുടങ്ങുമ്പോൾ തന്നെ പകുതി ഉറക്കമുണ്ടാവും. പിന്നെ ബാക്കിയുള്ള മസാജുകളൊന്നും നിങ്ങൾ അറിയാറില്ല.
അതെ, ഉറങ്ങിപ്പോവും. എങ്ങനെ ഉറങ്ങിപ്പോവും. ഉറങ്ങണ്ടെന്ന് വിചാരിച്ചിരിക്കും, പക്ഷെ ഉറങ്ങിപ്പോകൂല്ലേ.
ഉറങ്ങും, നല്ല ഉറക്കം ഉറങ്ങും ഞങ്ങള്. എന്നിട്ട് വരും വിളിക്കാൻ, ചേച്ചി കഴിഞ്ഞു വാ കുളിക്കാൻ പോവാ, എവിടെ എണീക്കാൻ മടിയായിട്ട്.
ആ, അപ്പൊ ഒരു സുഖില്ല. എന്നിട്ട് എങ്ങനെയൊക്കെ താഴത്തേക്ക് എത്തും.
അതെ, ഞങ്ങൾ കാരണം ഞങ്ങള് മുകളിലാണ് മസാജ്, താഴെയാണ് നമ്മുടെ കുളി.
അതിനെ കുളി
അപ്പോൾ പക്ഷേ അതൊരു കുളിയും കാര്യങ്ങളും കഴിഞ്ഞു. ഇതും ധൂമം പിടിക്കലും കഴിഞ്ഞ് ഇവളുടെ പരിപാടി കഴിയും. ഞങ്ങൾ രണ്ടുപേർക്കും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല സർവീസ് ആയിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരുന്നിട്ട് റിവ്യൂ പറയാം, അതല്ല നല്ലത്.
പറയാം.
യെസ്. ആ നമ്മുടെ ക്രിസ്മസ് ട്രീയും ഇതൊക്കെ കണ്ടിട്ടെ.
എടുത്തു വെച്ചല്ലേ, ക്രിസ്മസ് കഴിഞ്ഞു.
ക്രിസ്മസ് കഴിഞ്ഞ് ഇതെടുത്തേക്കിനെ, ക്രിസ്മസ് കഴിഞ്ഞ് ന്യൂ ഇയർ ആയി.
എന്നെ എടുത്ത് വെക്കാനായിരുന്നെങ്കിൽ
എടുത്തേക്കണം എടുത്തേക്കണം. ഇത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടാട്ടോ രസ്നന്തി. ഇതൊന്നും പണ്ടെങ്ങാണ്ട് ചിലപ്പോൾ ഇട്ടിട്ടുണ്ടാവും, അറിയില്ല.
നമ്മളിടാറുണ്ട്.
ഞങ്ങൾ ഓർമ്മ വെച്ച പിന്നെ ഞങ്ങൾക്ക് ഈ പരിപാടിയൊന്നുമില്ല. ചില സമയം സ്കൂളിൽ പിള്ളേരൊക്കെ വരുമ്പോൾ ഇതിട്ടിട്ട് വരുന്ന കാണാം.
അലമണ
നല്ല രസം. ധൂം പിടിച്ചായിരുന്നു ഇതിൻ്റെ ഇടയിൽ, അത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. ആ ഭയങ്കര സന്തോഷാ. റിവ്യൂ പറയാൻ വരാം കേട്ടോ. ഇനി അടുത്തത് എൻ്റെയാ. ടാറ്റാ.
ഇങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്തു തരുമ്പോൾ എന്ത് സുഖ.
നല്ല സുഖം.
ശരി, ഇത് കഴിഞ്ഞ് എനിക്ക് ചെയ്തു തരും.
ഉം.
ശരിക്ക് ഞാൻ ചെയ്ത് കൊടുക്കില്ല, കൊടുക്കില്ല എന്ന് പറഞ്ഞ.
ഉം. ഉം.
ഹായ്, ഞാൻ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും എന്തായാലും ഡിസ്ക്രിപ്ഷനിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ അടുത്ത ഫേവറേറ്റ് പാർട്ട്
ആ.
ശരിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ശരിക്ക് ഇത് കണ്ടില്ലെങ്കിൽ അന്ന് പിന്നെ സമാധാനമില്ലേ. ശ്വേത വന്നിട്ട് അതൊക്കെ ഇടാൻ പാടുള്ളൂ ഇത്.
അല്ല പിന്നെ.
ഇനി ഇത് അടുത്തതാണ് എനിക്ക് ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള, എനിക്ക് നല്ല മൊത്തത്തിൽ അവൾക്കാണെങ്കിലും ധൂമം. അയ്യോ, സംഭവം അത് ചെയ്താൽ അടിപൊളിയാണ്, സുഖമാണ്. പക്ഷെ വലിക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടൊരു
നല്ല മണല്ലേ?
നല്ല മണം, നല്ല സുഖം, നല്ലതാണ്. നെക്സ്റ്റ് പാർട്ട് ഇത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ടാസ്ക് ആയിരുന്നു കേട്ടോ. ഇതിങ്ങനെ വലിച്ച് മൂക്കിക്കൂടെ വലിച്ചിട്ട് വായക്കൂടെ വിടണം. പക്ഷേ അത് ചെയ്യുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. ഇപ്പം എന്തെങ്കിലും ജലദോഷമോ അല്ലെങ്കിൽ സൈനസിൻ്റെ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാറാൻ നല്ലതാണ് ധൂമം പിടിക്കുക. അപ്പം ഇത് കുറച്ച് കണ്ട മൂക്കിക്കൂടെ വലിക്കുക, വായിക്കൂടെ വിടുക, ഇതാണ് പരിപാടി. അതൊരു 4 പ്രാവശ്യം ചെയ്യണം. അത് ഒരു മുക്കിൽ 2 പ്രാവശ്യം, മറ്റേ മുക്കിൽ 2 പ്രാവശ്യം. കണ്ണീന്നൊക്കെ എനിക്ക് വെള്ളം വരും.
ചേച്ചിക്ക് വേണ്ട.
ഞാൻ ഒരു പ്രാവശ്യം പിടിച്ചതാണ്.
ദേ ഇത്.
ഇനി ഞങ്ങൾക്ക് രാസനാദി ഇട്ട് തരും. ഇത് കഴിഞ്ഞ ഒരു സുഖമാണ്.
ഈ കയ്യൊക്കെ ഏത് ഭാഗത്തോട്ട് പോകുന്നത് ചെവിയുടെ അവിടുന്ന്.
അളവെടുക്കണം, അളവെടുക്കണം.
അളവെടുക്കണം.
രാസനാദി ഇടുന്നതും നല്ല രസമാട്ടോ. നമ്മൾ സാധാരണ നെറുകയിലല്ല ഇടാറ്, അങ്ങനെ ഇടല്ല. ഇത് ചെവിയുടെ അവിടെ നിന്ന് അളവെടുത്ത് നെറുകയിലിടും. അത് കഴിഞ്ഞിട്ട് 2 ചെവിയുടെ ബാക്കിൽ, പിന്നെ നമ്മുടെ നെക്കിൽ, പിന്നെ നമുക്ക് പൊട്ടൊക്കെ കുത്തി തരും. നല്ല രസമാണ്. അത് ഞങ്ങൾക്ക് ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു രാസനാദി ഇങ്ങനെ ഇടുക എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്. ഡൺ. ഇതാണ് നമ്മുടെ പ്രൊസീജിയർ. നമ്മൾ ഡെയിലി ഇങ്ങനെ ചെയ്യും. ലാസ്റ്റത്തെ 3 ദിവസം മാത്രമാണ് ഡിഫറൻസ് ഉള്ളൂ. ബാക്കി ഡെയിലി നമ്മുടെ സംഭവങ്ങളൊക്കെ തന്നെ. ഇനി എങ്ങനെയായിരുന്നു ഞങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ളത് നിങ്ങൾ പറയാം കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ എന്താ പറയുക, 14 ദിവസമായിരുന്നു കേട്ടോ ഞങ്ങളുടെ കുളി. അത് ഞങ്ങളിങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് ഞങ്ങൾ 21 ദിവസമാക്കി ഒരുമിച്ച്.
21 ദിവസമാക്കി ഒരുമിച്ച്.
കാരണം നല്ല നല്ല സുഖമായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഞങ്ങൾക്കിപ്പോൾ ഉണ്ടായിരുന്ന, ഇപ്പോൾ പ്രഗ്നൻസി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കഴുത്തിൻ്റെ അവിടെ കറുപ്പുണ്ടായിരുന്നു, ഇവൾക്ക് ബാക്ക് പെയിൻ ആയിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് നല്ല അത്യാവശ്യം കുറവുണ്ട് കേട്ടോ. കാരണം 21 ദിവസം നമുക്ക് നല്ല രീതിയിലുള്ള മസാജും ഹെഡ് മസാജും ഒക്കെ ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ അവരുടെ പ്രൊഡക്ട്സൊക്കെ അവർ തന്നെ ഉണ്ടാക്കണത് തന്നെയാണ്. ഇപ്പം കഷായം, അരിഷ്ടം, ലേഹിയൊക്കെ ഉണ്ടല്ലോ. അത് കഷായം എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഓയിൽ എല്ലാതും, ബേബി ഓയിൽ ആയിക്കോട്ടെ, നമ്മുടെ ഹെയർ ഓയിൽ ആയിക്കോട്ടെ, ഒക്കെ അവർ അവിടെ തന്നെ ഉണ്ടാക്കണതാണ്.
ലേഹ്യം, ഓയില്.
ഇപ്പം ഈ കഷായം എന്നൊക്കെ കേൾക്കുമ്പോൾ ഈ കനപ്പാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ അങ്ങനെ ആ ഭയങ്കര മധുരമുള്ളതൊന്നുമല്ല, പക്ഷെ കനപ്പൊന്നുമില്ല.
പക്ഷെ നല്ല കുടിക്കാൻ മധുരല്ല, പക്ഷെ കയ്പല്ല.
അപ്പോൾ കുടിക്കാൻ പറ്റാവുന്നതായിരുന്നു. അപ്പോൾ അത് കാരണം അതൊക്കെ ഞങ്ങൾ പ്രോപ്പറായിട്ട് കഴിച്ചു കേട്ടോ. ലേഹ്യമൊക്കെ നല്ല ടേസ്റ്റുള്ള സാധനങ്ങളാണ്, നല്ല രസമുണ്ട് എന്നൊക്കെ. അപ്പോൾ അതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഇവരുടെ ട്രീറ്റ്മെൻറ്റിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ പോലെ ഹോം സർവീസ് അവൈലബിൾ ആണ്. ഞങ്ങൾക്ക് ആദ്യം ടെൻഷനായിരുന്നു, കാരണം ഞങ്ങൾ ഇനിയിപ്പോൾ അവിടെ പോയി ചെയ്യേണ്ടി വരും, കാരണം രണ്ട് ഉണ്ണികളെ വെച്ച് അവിടെ പോയി ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ എന്തായാലും പോസിബിൾ അല്ല. പക്ഷെ നമുക്ക് ഹോം ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അവർ വീട്ടിൽ വന്നിട്ട് നമുക്ക് ചെയ്തു തന്നു. ഇപ്പോൾ നമുക്ക് ചെയ്തു തന്ന കുട്ടിയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരുന്നു അല്ലേ? നല്ല ഹെഡ് മസാജ്, നല്ല ബോഡി മസാജ്, നല്ല ഫേസ് മസാജ് ഒക്കെ നല്ല സൂപ്പറായിരുന്നു.
ആ സൂപ്പർ.
ഞങ്ങളൊക്കെ മസാജിന് കൊതിക്കുന്ന ആൾക്കാരാണ്. എപ്പോഴും പറയാറുണ്ട് ഞങ്ങൾക്ക് സ്പാ ചെയ്യാൻ പോകണത് ഭയങ്കര ആഗ്രഹമാണ്, പക്ഷെ നമുക്ക് സമയം കിട്ടാറില്ല. ഇപ്പോൾ നമ്മുടെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് നമ്മൾ റെസ്റ്റ് ചെയ്യണ സമയമാണല്ലോ. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലാത്ത കാരണം നമുക്ക് ഇതിനും വേണ്ടി സമയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കി, നല്ല സുഖമായിരുന്നു. പിന്നെ നമുക്കത് മാത്രമല്ല, ഇപ്പം ഒരു മസാജ് ഒക്കെ കഴിയുമ്പോൾ നമ്മളൊരു ഫ്രഷ് മൈൻഡാണ്. നമുക്കിപ്പോൾ എന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്താ പറയുക, ഇപ്പോൾ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്നൊക്കെ പറയുമല്ലോ, അതിനൊക്കെ കുറച്ച് റിലീഫ് കിട്ടുന്ന ഒരു ഫീല്. ഇപ്പോൾ നമുക്കാണെങ്കിലും വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അത് കഴിയുമ്പോൾ ഒരു അത് കഴിഞ്ഞ അന്നത്തെ ദിവസം നമുക്കൊരു സുഖമാണ് കേട്ടോ.
ആ, എല്ലാരും ചെയ്യണത് നല്ലതായിരിക്കും അല്ലേ? ഡെലിവറി കഴിഞ്ഞ്
ആ കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മൈൻഡൊക്കെ സെറ്റാണ്, നല്ല സുഖമാണ്. ഇപ്പോൾ നമുക്കറിയാമല്ലോ ഉണ്ണികളുണ്ട്, രാത്രി ഉറക്കമുണ്ടാവില്ല, അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ. ഞങ്ങൾക്ക് പിന്നെ ഈ ഉറക്കമൊഴിച്ച് ശീലമുള്ള കാരണം അത് ഞങ്ങൾക്ക് പ്രശ്നമല്ല. എന്നാലും എപ്പോഴെങ്കിലും ഞങ്ങൾക്ക് ഉറങ്ങിയാൽ മതി.
എപ്പോഴായാലും ഉറങ്ങിയെടുത്താ മതി.
അപ്പം എല്ലാവരും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണത്. പിന്നെ ഇവരുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോസ്റ്റ് നാറ്റൽ കെയർ അല്ല, പോസ്റ്റ് നാറ്റൽ ട്രീറ്റ്മെൻ്റ് ആണ്. അതായത് ഓരോരുത്തരുടെ ബോഡിക്ക് അനുസരിച്ചിട്ട് അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റാണ്. ഇപ്പോൾ ചിലർ പ്രസവം കഴിഞ്ഞാൽ നന്നായിട്ട് തടിക്കും, അപ്പോൾ അത് നീരുണ്ടാവും.
നീരുണ്ടാവും.
അപ്പോൾ അവർക്ക് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ ബുദ്ധിമുട്ടുകളും ഓരോരോ എന്താ പറയുക, പ്രഗ്നൻസി കഴിഞ്ഞാൽ അറിയാമല്ലോ പലർക്കും പലതരമാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും. പിന്നെ ഡോക്ടറാണെങ്കിലും നമുക്ക് നല്ലൊരു ഗൈഡൻസ് ഒക്കെ തരും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാനാണെങ്കിലും അതും നല്ലതാണ്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും വിളിച്ച് ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൽ ഡോക്ടറിൻ്റെ ഒരു ഗൈഡൻസും കാര്യങ്ങളും ഉണ്ടാവും. അവിടെ പോയി ചെയ്യണവർക്ക് അവിടെ പോയി ചെയ്യാം, അതല്ല വീട്ടിലാണ് സൗകര്യം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം എന്നാണ് പറയുക. അപ്പം നമുക്കറിയാലോ, അപ്പോൾ പ്രഗ്നൻസി അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആയി അതിൽ അത് കുറേ ബുദ്ധിമുട്ടാണ്. പ്രസവം കഴിഞ്ഞാൽ അതിലും ബുദ്ധിമുട്ടുകളുണ്ട്. പറ്റണവർ മാക്സിമം പറ്റുമോ നോക്കുക. കാരണം നമ്മുടെ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെയാണല്ലോ ഇത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് എന്താ പറയുക സേവിങ്സ് ആയിട്ട് മാറ്റി വെച്ചിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റണവർ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഞങ്ങൾക്ക് അത്രയും ഇഷ്ടമായതുകൊണ്ടാണ് 14 എന്നുള്ളത് ഞങ്ങൾ എക്സ്റ്റെൻഡ് ചെയ്ത് 21 ദിവസമാക്കിയത്.
21.
അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ ലാസ്റ്റ് ഡേ ആണ്. ഞങ്ങളുടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഒരുപാട് ഹാപ്പിയാണ്. അങ്ങനെ എന്താ പറയുക, ശരിക്കും ഒരുപാട് thanks ഉണ്ട്. ഇപ്പോൾ പാലാഴി അവരുടെ ഫുൾ ടീമിനാണെങ്കിലും ഡോക്ടറാണെന്നുണ്ടെങ്കിലും നമുക്കിവിടെ ട്രീറ്റ്മെൻറ്റിന് വന്ന കുട്ടിയാണെന്നുണ്ടെങ്കിലും എല്ലാവരും അടിപൊളിയായിരുന്നു. 21 ദിവസം സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു.
കഴിഞ്ഞതിൻ്റെ ഒരു വിഷമം മാത്രമേ ഉള്ളൂ.
അതെ, നല്ല വിഷമമുണ്ട്.
അതെ, ഇനി ആര് ഞങ്ങൾക്ക് ഹെഡ് മസാജ് ചെയ്ത് തരും, ആര് ഞങ്ങളെ കുളിപ്പിച്ച് തരും, അങ്ങനെയൊക്കെയുള്ളൊരു വിഷമം. പിന്നെ ബേബി ഓയിലിൻ്റെ കാര്യം പറയാനുണ്ടായിരുന്നു. ബേബി ഓയിൽ അമ്മ ഇവിടെ നമ്മൾ പച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ അത് ഉള്ള അങ്ങനെയാണ് നമ്മൾ ഓയിൽ സാധാരണ ഉണ്ണികൾക്ക് കൊടുക്കാറ്. പക്ഷേ ഇവരുടെ ഈ ഓയിൽ യൂസ് ചെയ്തപ്പോൾ നല്ല സ്മെല്ലും അത് യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ഇഷ്ടമായി.
ആ, നല്ലതാ.
അപ്പോൾ ഞങ്ങളത് ഓൾറെഡി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കൊറിയർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇവർ പ്രൊഡക്ട്സ് അയച്ചു തരും കേട്ടോ അത്. പിന്നെ ഞങ്ങൾ ഹെയർ കെയർ ഓയിൽ പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ ഡാൻഡ്രഫ് പോയ പോലെ തോന്നി.
താരനൊക്കെ പോയില്ലേ?
അത് ആദ്യമായിട്ട് ഞങ്ങളുടെ ലൈഫിൽ ആദ്യമായിട്ടായിരിക്കും ഞങ്ങൾ 21 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് എണ്ണ തേച്ച് തല കുളിക്കുന്നുണ്ടാവുക.
ആ അടുപ്പിച്ച് അതുകൊണ്ടും കൂടിയാണ്.
മേ ബി അതുകൊണ്ടായിരിക്കാം ഡാൻഡ്രഫ് നല്ല പോലെ പോയിട്ടുണ്ട്. അപ്പോൾ പറ്റണവർ ഒന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ പ്രൊഡക്ട്സ് ഒക്കെ വാങ്ങിച്ച് ഒന്നും കൂടി കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യാൻ പ്ലാൻ ഉണ്ട്. എണ്ണയൊന്നും ഡെയിലി തേക്കലൊന്നും നമുക്ക് പറ്റില്ല, കാരണം നമ്മുടെ വർക്കിനെ സംബന്ധിച്ച് നമുക്കത് പോസിബിൾ അല്ല.
ഡെയിലി ഒന്നും പറ്റില്ല.
പക്ഷെ ഞങ്ങളെന്നാലും നോക്കുന്നുണ്ട്. അതുപോലെ ഉണ്ണികളുടെ ആയാലും ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യാൻ തന്നെയാണ്. ഇപ്പം പച്ച വെളിച്ചെണ്ണ ആയാലും കുറച്ചും കൂടി ഞങ്ങൾക്ക് ഇഷ്ടമായത്.
ആ നല്ലത്.
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ, ഇതൊക്കെയാണ് ഞങ്ങളുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഒരുപാട് thanks ഉണ്ട് പാലാഴി ആ ട്രീറ്റ്മെൻറ്റ് സെൻറ്റർ, അതാണെങ്കിൽ നമ്മുടെ ഡോക്ടറാണെന്നുണ്ടെങ്കിൽ എല്ലാവരോടും ഒരുപാട് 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 thanks ഉണ്ട്. പിന്നെ എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല അല്ലേ?
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു. അങ്ങനെ ഇതും കഴിഞ്ഞു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വേറൊരു വിശേഷമായിട്ട് വരാം.
അതെ, ഇത് വരാം.
അതെല്ലാവർക്കും ടാറ്റാ.